അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫമാ ലഹും അനിത്തദ്കിറതി മുഅ്രിളീൻ കഅന്നഹും ഹുമുറും മുസ്തൻഫിറ ഫറത് മിൻ ഖസ്വറ ബൽ യുരീദു കുല്ലു ഇംറിഇൻ മിൻഹും അൻ യുഅതാ സുഹഫൻ മുനശ്ശറ കല്ലാ ബൽ ലാ യഖാഫൂനൽ ആഖിറ കല്ലാ ഇന്നഹു തദ്കിറ ഫമൻ ശാഅ ദക്കറ വമാ യദ്കുറൂന ഇല്ലാ അൻ യശാഅ അല്ലാഹ് ഹുവ അഹ്ലുത് തഖ്വ വഅഹ്ലുൽ മഗ്ഫിറ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മുദ്ദസ്സിറിൻ്റെ അവസാനത്തെ 8 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫമാ ലഹും അനിത്തദ്കിറതി മുഅ്രിളീൻ. ഫമാ ലഹും, ഇവർക്ക് എന്ത് പറ്റി? അനിത്തദ്കിറത്തി, ഉത്ബോധനത്തിൽ നിന്ന് മുഅ്രിളീൻ, അവർ പിന്തിരിഞ്ഞു കളയുന്നല്ലോ. ഇവർക്ക് എന്താണ് പറ്റിയത്? ഉത്ബോധനത്തിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു കളയുന്നു. കഅന്നഹും ഹുമുറും മുസ്തൻഫിറ. കഅന്നഹും, അവർ ഹുമുറിൻ, കാട്ടുകഴുതയെ പോലെയാണ്. കഅന്നഹും ഹുമുറിൻ, അവർ കാട്ട് കഴുതയെ പോലെയാണ്. മുസ്തംഫിറ, പേടിച്ചോടുന്ന കാട്ടുകഴുതയെ പോലെയാണ് ഇവർ. ഫറത്ത്, അവ ഓടുന്നു. മീൻ കസ്വറ, സിംഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ സിംഹത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കാട്ട് കഴുതയെ പോലെയാണല്ലോ ഇവർ. ബൽ, എന്നാൽ യുരീദു കുല്ലും ബ്രിഇം മിൻഹും, അവരിൽ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് അയ്യൂത്ത, അവർക്ക് നൽകണം എന്നാണ്. സുഹഫം മുനശ്ശറ, നിവർത്തി വെക്കപ്പെട്ട ഏടുകൾ, നിവർത്തി വെക്കപ്പെട്ട ഏടുകൾ അവരിൽ ഓരോരുത്തർക്കും നൽകപ്പെടണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. കല്ല, വേണ്ട. ബൽ, എന്നാൽ ലാ യഖാഫൂനൽ ആഖിറ, അവർ പരലോകത്തെ ഭയപ്പെടുന്നില്ല.
വേണ്ട, അവർ പരലോകത്തെ ഭയപ്പെടുന്നില്ല. കല്ല, വേണ്ട, ഇന്നഹു തദ്കിറ, തീർച്ചയായും ഇത് ഒരു ഉത്ബോധനമാണ്. കല്ല, വേണ്ട, തീർച്ചയായും ഇത് ഒരു ഉത്ബോധനം മാത്രമാണ്. ഫമൻ ശാ, ആരുദ്ദേശിച്ചുവോ ദക്കറ, അവൻ ഉത്ബുദ്ധനാവാം. ആരുദ്ദേശിച്ചുവോ അവൻ ഉത്ബുദ്ധനാവാം. പക്ഷേ വമാ യദ്കുറൂന ഇല്ലാ അൻ യശാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചതല്ല അല്ലാതെ ഉത്ബുദ്ധനാവാൻ സാധ്യമല്ല. വമാ യദ്കുറൂന, അവർ ഉത്ബോധനം ശ്രവിക്കില്ല, ഇല്ലാ അൻ യശാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ. ഹുവ അഹ്ലു തഖ്വ, അവനാണ് തഖ്വയുടെ ഉടമസ്ഥൻ, ഉടയവൻ, ഭയഭക്തിയുടെ ഉടയവൻ അള്ളാഹുവാണ്. വാഹുലുൽ മഗ്ഫിറ, പാപമോചനത്തിന് ഉടമസ്ഥനും ഉടയവനും അള്ളാഹുവാണ്. പാപമോചനവും തഖ്വയുമൊക്കെ അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നർത്ഥം. അള്ളാഹുവിൻ്റെ ദീനിനെ ശ്രവിക്കാൻ സന്നദ്ധമാവാതെ, നമസ്കരിക്കാതെ, അഗതിക്ക് ഭക്ഷണം കൊടുക്കാതെ, ഉല്ലസിക്കുന്ന ആളുകളുടെ കൂടെ കൂടി ഉല്ലസിച്ചുകൊണ്ട് തെമ്മാടിത്തം കാണിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു വലിയ അടുക്കല്ല, അവരുടെ ഒരു പശ്ചാത്താപവും സ്വീകരിക്കില്ല എന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടി ഒരു ശുപാർശകൻ്റെ ശുപാർശയും അള്ളാഹു സ്വീകരിക്കില്ല. എന്നിട്ട് അള്ളാഹു ചോദിക്കണം, എന്താണ് ഇവർക്ക് പറ്റിയത്? ഇവരെന്തുകൊണ്ടാണ് ഉത്ബോധനം ശ്രവിക്കാതെ ഓടിക്കളയുന്നത്, പിന്തിരിഞ്ഞ് കളയുന്നത്? ഉത്ബോധനം അല്ലെങ്കിൽ ഉപദേശം എന്ന് പറയുന്നത് ഖുർആനാകാം, അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങളാവാം. എന്താണെങ്കിലും അത് ശ്രവിക്കാതെ അത് നടക്കുന്ന സ്ഥലത്ത് നിന്ന് അവർ ഓടുകയാണ്. ആ ഓട്ടത്തെ അള്ളാഹു ഉദാഹരിക്കുന്നത് കടിച്ചു കീറാൻ പാകത്തിൽ നിൽക്കുന്ന സിംഹത്തിൻ്റെ വായിൽ നിന്ന് പേടിച്ചരണ്ട് ഓടി രക്ഷപ്പെടുന്ന കാട്ടുകഴുതയെപ്പോലെ ഈ വിശുദ്ധ ഖുർആനോ അല്ലെങ്കിൽ പ്രവാചകന്റെ ഉപദേശമോ കേൾക്കുന്ന സ്ഥലത്ത് നിന്ന്, അത് പറയുന്ന സ്ഥലത്ത് നിന്ന് അവർ ഓടി ഒളിക്കുകയാണെന്നർത്ഥം. ഇത് ശ്രവിക്കാൻ അവർക്ക് സമയമില്ല. എന്നിട്ട് അവരുടെ ഒരു മനസ്സിലിരിപ്പ് അള്ളാഹു പറയണം. ഓരോരുത്തർക്കും വേറെ വേറെ പേരെഴുതിയ ഓരോ ഖുർആൻ അല്ലെങ്കിൽ ഓരോ ലിഖിതങ്ങൾ ആകാശത്തുനിന്ന് കിട്ടണം എന്ന രൂപത്തിലാണ് ഇവർ നിൽക്കുന്നത്. മുഹമ്മദ് നബിക്ക് കിട്ടിയാൽ പോരാ, ഞങ്ങൾ മുഹമ്മദ് നബിയേക്കാൾ ഉയർന്ന കുലത്തിൽ ജനിച്ചവരാണ്, വലിയ ഗോത്രക്കാരാണ്, അദ്ദേഹത്തെക്കാൾ കൂടുതൽ സമ്പത്തും സന്താനവും ഒക്കെ ഉള്ള ആളുകളാണ്. അത് ഞങ്ങൾക്കൊക്കെ ഓരോരോ ഖുർആൻ അല്ലെങ്കിൽ ഓരോ ലിഖിതങ്ങൾ, ഓരോ സഹീഫ അത് ഓരോരുത്തർക്കും കിട്ടണം. അത് കിട്ടിയാൽ ഞങ്ങൾ വിശ്വസിച്ചോളാം എന്ന് പറയാം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് സത്യമാണെങ്കിൽ ഓരോരുത്തർക്കും നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് പ്രഖ്യാപിക്കുന്ന ഒരെഴുത്ത് കിട്ടിയാലും മതി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഓരോരോ എഴുത്ത് കൊടുക്കുക നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള, അത് കിട്ടിയാലും മതി എന്ന് പറയുന്ന ആളുകൾ. പക്ഷേ അതിനൊക്കെ ആകത്തുക ലാ ബൽ ലാ യഖാഫൂന ആഖിറ, കല്ലാ വേണ്ട, അവർ ആഖിറത്തിനെ, ഈ ലോകത്തിനൊരു അവസാനമുണ്ടെന്നും ആ അവസാന നാളിൽ, ഖിയാമത്ത് നാളിൽ ഇവരെല്ലാം ഹാജരാക്കപ്പെടുമെന്നും നന്മതിന്മകൾ തൂക്കി നോക്കുമെന്നും അവരുടെ മനസ്ഥിതി വരെ തൂക്കി നോക്കുമെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വർഗനരകങ്ങൾ തീരുമാനിക്കപ്പെടുമെന്നുമുള്ള ആ വിശ്വാസം അതില്ല, അതവർക്കില്ല. എന്നിട്ട് അള്ളാഹു പറയാണ്, ഇത് ഉത്ബോധനമാണ്. കല്ല ഇന്നഹു തദ്കിറ, ഇത് ഒരു ഉത്ബോധനമാണ്. ഉദ്ദേശിച്ചവർക്ക് ഉത്ബോധനം ശ്രവിക്കാം, അല്ലാത്തവർ ശ്രവിക്കാതിരിക്കാം. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കാത്ത ഒരാൾക്കും ഉത്ബുദ്ധരാവാൻ കഴിയില്ല. പടച്ചവൻ വിചാരിക്കണം. ഇത് പടച്ചവൻ വിചാരിക്കാഞ്ഞിട്ടാണ് ഞാൻ മോശമായതെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളതല്ല. അള്ളാഹു ഉദ്ദേശിക്കും. പക്ഷേ ആ ഉദ്ദേശിക്കണമെങ്കിൽ നമ്മുടെ മനസ്ഥിതി നമ്മൾ മാറ്റത്തിന് തയ്യാറെടുക്കണം. എനിക്ക് നന്നാവണം, അതിന് ഏത് മാർഗമാണോ ഉള്ളത് ആ മാർഗം തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിവർത്തി വെക്കപ്പെട്ട ഗ്രന്ഥമായി വിശുദ്ധ ഖുർആനും പ്രവാചകൻ്റെ ചര്യയും നിലവിലുണ്ടാവും. അള്ളാഹുവാണ് അഹ്ലു തഖ്വ. നമ്മൾ തഖ്വ അളക്കാൻ പലരും പറയല്ലോ, ഓരോരുത്തരെ കണ്ടിട്ട് അയാൾക്ക് തഖ്വല്ലേ, അല്ലെങ്കിൽ അയാൾക്ക് തഖ്വ ഉണ്ട്, അയാൾക്ക് കുറേ അധികം തഖ്വ ഉണ്ട് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ അഹ്ലു തഖ്വ, തഖ്വ ചെന്നെത്തേണ്ടത്, തഖ്വയുടെ ഉടയവൻ അത് അള്ളാഹുവാണ്. അള്ളാഹുവാണ് അയാൾക്ക് തഖ്വ ഉണ്ടോ ഇല്ലേ എന്ന് കണക്കാക്കുന്നത്. ഭയഭക്തി എന്ന് പറയുന്ന സംഗതി ഉണ്ടോ ഇല്ലേ എന്ന് പറയാനുള്ള അധികാരം അള്ളാഹ്ക്കാണ്. അതേപോലെ തന്നെ മഗ്ഫിറത്തും പാപമോചനത്തിൻ്റെയും ഉടമ അള്ളാഹുവാണ്. പടച്ചവൻ വിചാരിക്കാതെ പാപമോചനം കിട്ടില്ല വേറെ ആരുണ്ട്? ആർക്കാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ശുപാർശ പറയാൻ കഴിയുക? എൻ്റെ ആളാണ്, എൻ്റെ കുടുംബക്കാരാണ്, എൻ്റെ ബന്ധുവാണെന്ന് പറഞ്ഞുകൊണ്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയുമോ? കഴിയില്ല. അപ്പം നമ്മൾ പ്രവർത്തനം കൊണ്ട് അതിന് വിധേയമാവണം. അപ്പോൾ നമ്മളെ അള്ളാഹു രക്ഷിക്കും. എല്ലാവർക്കും സ്വർഗത്തിലെത്താൻ ആഗ്രഹമുണ്ട്. ആ ആഗ്രഹമനുസരിച്ചുള്ള പ്രവർത്തനം നടത്തിയാൽ തീർച്ചയായും അള്ളാഹു സഹായിക്കും. അള്ളാഹു സഹായിക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.